എന്തെങ്കിലും രസമുള്ള കളി കളിക്കണം. ഒരു കാര്യം ചെയ്, ഒളിച്ചു കളി കളിച്ചോ. അതാവുമ്പഴേ പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
அம்மா, இந்த ஒளிச்சு களினா ஹைட் அண்ட் சீக் தானே சொல்றீங்க? கௌரி, நீ கூட வா, சூப்பரா இருக்கும்.
എല്ലാരും ഉണ്ടെങ്കിൽ ഞാനും ഉണ്ട്.
ഓ, എന്നാ പിന്നെ കളിക്കാം.
ഹലോ,
നല്ലൊരു വന്നാ എന്നാ പിന്നെ തുടങ്ങാം.
എന്താ ഞാൻ ഒരു അബദ്ധത്തിൽ വന്നാ? എന്താ പ്രശ്നം? ഞാൻ പോവാ.
ഒന്നും ചെയ്യില്ലേ, അതൊന്നും പറ്റില്ല. ആ
എടാ, ആ കൊച്ചിനെ കൂടെ കൂട്ടിക്കോ. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഒളിച്ചു കളിക്കൊരു രസം ഉണ്ടാവത്തുള്ളടാ.
ഒളിച്ചു കളിയാ?
ആ
ஆமா மர்லின், ஹைட் அண்ட் சீக் விளையாட போறோம். அம்மா நீங்களும் வாமா, விளையாடலாம்.
ഓ, ഞാനെങ്ങുമില്ല. വയസ്സാം കാലത്ത് കാലിന്റെ മുട്ടും വയ്യ, എണീക്കാനും വയ്യാത്ത ഞാനോ? നിങ്ങൾ പോയി കളിച്ചോ.
കേശുവേ, വയസ്സാം കാലത്ത് നിർബന്ധിക്കണമായിരിക്കും.
ഓ
നിർബന്ധിക്കടാ.
ഓ അങ്ങനെ അമ്മൂമ്മ വാ, അമ്മൂമ്മ നമുക്ക് കളിക്കാൻ പോന്നു.
അമ്മ വാ, അമ്മ കളിക്കാം അമ്മ.
ഇല്ല, നിങ്ങൾ പോയി അങ്ങ് കളിച്ചോണ്ടാ മതി.
ஆ, அப்படின்னா அம்மா வேண்டாம், மெர்லின் நம்ம விளையாடலாம்.
ആ, എല്ലാരും ഉണ്ടെങ്കി ഞാനും ഉണ്ട്. അല്ല, തോറ്റ ഞാൻ ശിക്ഷയൊന്നുമില്ലല്ലോ.
മെർലിൻ പറ, മെർലിൻ എന്ത് ശിക്ഷയാണ് വേണ്ടത്?
ഒരു ശിക്ഷയും വേണ്ട. അതെ, പെട്ടെന്ന് തുടങ്ങാം. ഡാഡി ഉച്ചയാകുമ്പത്തേക്കിന് വീട്ടിൽ വരും.
എന്നെന്തായാലും ഡാഡിയും കൂടെ വിളിക്ക്, അതാവുമ്പോ അയാളുടെ സ്ട്രെസ് അങ്ങ് കുറഞ്ഞു കിട്ടും.
ഓ, അതൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലെന്നേ.
അമ്മൂമ്മ,
വയസ്സായവർക്കൊന്നും ഇതിനൊന്നും താല്പര്യം ഉണ്ടാവത്തില്ലെന്നേ. അതാ ഞാൻ ഉദ്ദേശിച്ചേ.
ആ എന്നാ പിന്നെ നമുക്കെല്ലാം ഒളിച്ചു കളിക്കാം. ഏ കമാൺ കമാൺ മെർലിൻ വാ.
എന്താടാ ഇത്രയും നേരം ഇല്ലാത്തൊരു ഉന്മേഷം മെർലിൻ വന്നപ്പം?
ഏ ചുമ്മാ വാ വാ വാ, ഒളിച്ചളിക്കാം. മെർലിൻ വാ, ഒളിച്ചളിക്കാം വാ.
அம்மா நாங்க போய் விளையாடிட்டு வரோம், இத புடிங்க. ம், வா பாரு போலாம்.
അവരെന്താ എന്നെ വിളിക്കാതെ പോയേ? അവനെ എന്തോ ഓവറായി പോയോ?
വാ അമ്മായി ഇങ്ങോട്ട് വാ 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 മെർലിൻ വാ, കളിക്കാം കളിക്കാം വാ.
കളിക്കാം.
Ready ready.
S.
അല്ല, നമ്മളത് ടീമായിട്ടാണോ കളിക്കുന്നേ?
മെർലിനെ, ഇത് ഫുട്ബോൾ അല്ല ടീമായിട്ട് കളിക്കാൻ, ഒളിച്ചളിയാണ്.
നിങ്ങൾ രണ്ടുപേരും വേണമെങ്കിൽ ടീമായിട്ട് കളിച്ചോ, നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചോളാം.
ഒന്ന് പോവാ അമ്മായി.
എല്ലാരും വട്ടത്തേക്ക് ഞാൻ എണ്ണട്ടെ.
അയ്യാ, നീ എണ്ണണ്ട, ഞാൻ എണ്ണിക്കോളാം.
അല്ലൊന്ന് എണ്ണ അങ്ങോട്ട്.
ആ
എന്താണ് ഭവാനി അമ്മോ, അടുക്കളയിൽ പണിയൊന്നും ഇല്ലേ?
അടുക്കള പണി ചെയ്യാനേ ശാർക്കരയും നാളിനെ കൊണ്ടുവാ.
നൈസായിട്ട് എന്റെ വീട്ടുകാര് പറയണല്ലേ, അവര് ശാർക്കരയല്ല, ഇപ്പം ഗൾഫിലാണ്.
കനകം, നിനക്ക് അടുക്കള പണിയൊന്നും ഇല്ലയോ? ഈ പിള്ളേർ കിടന്ന് കളിക്കുന്നിടത്ത് നീ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നേ? അടുക്കള ചെന്ന് വല്ല ജോലി ചെയ്യ്.
அம்மா, நான் எங்க வீட்டு வேலைக்கு வந்ததில்ல. ஒரு பாசத்துல ஏதா பண்ணி கொடுக்கறேன்னு நினைச்சா
പഞ്ച് ഡയലോഗ് കേറി വാ.
ആ, നീ തന്നെ വരും.
நான் வருவேன். இப்ப எனக்கு விளையாடணும்.
അമ്മൂമ്മ വെറുതെ മസിൽ പിടിക്കാതെ വാ കളിക്കാം.
ഓ ചേ, ഞാനെങ്ങും വരുന്നില്ല.
ഇതെന്താ സംഭവം എന്നറിയോ? ഞാനും അമ്മൂമ്മയും കൂടെ അടുക്കള വെച്ച് പ്ലാൻ ചെയ്തയാ കളിക്കാന്ന്.
ഛേ.
ആ, അങ്ങനെ വരട്ടെ അമ്മൂമ്മായി. ഏ?
പറു, ചുമ്മാ കള്ളമൊന്നും പറയല്ലേ ഏട്ടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.